ഈ വർണ്ണപ്പകിട്ടിലോട്ട് വരുമ്പം സിംഗപ്പൂര് അടുത്തത്.
സിംഗപ്പൂര്.
സിംഗപ്പൂര് പോയി, ഈ പോയി വരവല്ല, ആ നാടിന്റെ എല്ലാ രസങ്ങളും പൂർണ്ണമായും സ്ക്രീനിൽ എത്തിക്കുക എന്ന് പറയുക. അതിലെ വെള്ളിനില തുള്ളികളോ, ഞാൻ നേരത്തെ പറഞ്ഞ അതിലെ പാട്ട്, അല്ലെങ്കിൽ ഓക്കേല ഓക്കേല എന്നുള്ള പാട്ടിലേക്ക് ഇപ്പോഴും ഒരു റെഡ് ഓപ്പൺ കാറിൽ ലാലേട്ടൻ ഒരു ഗ്രീൻ ബനിയൻ ഇട്ട് വന്ന് നിൽക്കുന്നു.
അത്
ഒരു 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 വർണ്ണപ്പകിട്ടായിരുന്നു അത്. അതിൽ ഈ സിഗരറ്റ് കുറ്റി താഴെ ഇട്ടിട്ട് അതേ ചവിട്ടിയിട്ട് ഒരു ഡാൻസിന്റെ സ്റ്റെപ്പും പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങനത്തെ സാധനമുണ്ടല്ലോ, സിഗരറ്റ് ഇടല് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പാട്ടുകളെയൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ അതിൻ്റെയൊക്കെ ഒരു അതൊന്നും തിരക്കഥയിലല്ലല്ലോ, അതിനപ്പുറം ഒരു ക്യാരക്ടറെ ഉണ്ടാക്കല്ലോ. അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ എങ്ങനെയാണ് ശശിയേട്ടനുമായിട്ടുള്ള ഡിസ്കഷനിൽ നിങ്ങൾ നിൽക്കുന്നത്?
ശശിയാറ് എനിക്ക് തോന്നുന്നത് ഈ ശശിയാർ ഈ മലയാളത്തിലെല്ലാം മാസ്റ്റർ ഡയറക്ടേഴ്സ് റൈറ്റേഴ്സിൻ്റെ എല്ലാം ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്ലേ സിനിമയാക്കിയ ശശിയാറാണെന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ ബ്രായ സാറായാലും പിന്നെ MD സാറായാലും ദാമോദരൻ മാഷായാലും ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ തിരക്കഥകൾ മൂപ്പരെ ചെയ്യുമെന്ന് തോന്നുന്നു. മൂപ്പരെ ഈ ഇപ്പം നമ്മൾ കാണാത്ത പ്രശ്നങ്ങളിലൂടെ കഥയെ കൊണ്ടുപോവുക, നമ്മൾ കാണാത്ത ട്വിസ്റ്റുകളെ, അല്ലെങ്കിൽ നമ്മൾ എഴുതുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന, വെച്ചാൽ എനിക്ക് തോന്നുന്നു മൂപ്പരും ഞാനും കൂടെ തിരക്കഥ എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ ഡിസ്കഷനൊക്കെ ഇരിക്കുമ്പോഴേ ഈ നമ്മളും എടുത്തു പോകും. കാര്യം വെച്ചാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വിട്ടിട്ട് വേറെ ഒരു ഇതിലേക്ക് എത്തും. മൂപ്പര് പക്ഷേ കാലത്ത് മുതലേ ഇതല്ലാതെ ഒന്നും സംസാരിക്കത്തില്ലെന്ന് മാത്രമല്ല, ഉച്ച വരെ നമ്മൾ പറഞ്ഞെല്ലാം ഫിക്സ് ചെയ്ത് ലോക്ക് ചെയ്ത കാര്യം പുള്ളി വൈകുന്നേരം അത് പൊളിക്കും. അങ്ങനെ ഇങ്ങനെ എന്നുവെച്ചാൽ മുഴുവൻ സമയം അതിനുവേണ്ടി മാത്രമാണ് ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ മനസ്സിൽ ഈ ഇത്തരം വിഷ്വൽസും ഇത്തരം ആക്ടിവിറ്റീസ് എല്ലാം സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ.
പോകാൻ പറ്റിയില്ലല്ലോ അല്ലേ സിംഗപ്പൂര്
എനിക്ക് അന്ന് ഞാൻ അധ്യാപകനായിരുന്നു. അപ്പോൾ എനിക്ക് വിസ, പാസ്പോർട്ട്, ഇത് NOC കിട്ടിയില്ല DPന്ന് പോകാനായിട്ട്.
പോവാനായിട്ട്? അതുകൊണ്ട് അന്നത്തെ ഈ പറഞ്ഞ ഇത്രയും വലിയ സിനിമ എഴുതിയതല്ലാണ്ട് ഷൂട്ടിങ്ങിന് പോകാനുള്ള ഭാഗ്യം ഉണ്ടല്ലോ.
എനിക്ക് പത്മകുമാറായിരുന്നു അന്ന് അസോസിയേറ്റ്, മൂപ്പർക്കും കിട്ടിയില്ല പാസ്പോർട്ട്. അന്ന് ഞങ്ങൾ രണ്ടുപേരും പോയി. പകരം ബ്ലെസ്സിയാണ് സിംഗപ്പൂർ ഷെഡ്യൂളിൽ അസോസിയേറ്റ് ആയിരുന്നു ബ്ലെസ്സി.
ബ്ലസ്സി സാറ്.